ഹലോ.
ഹലോ.
നിങ്ങളെവിടെ?
പണി കഴിഞ്ഞിട്ടേ ഉള്ളൂടോ.
തിരക്കിലാണോ?
ആ, കുറച്ചൊക്കെ തിരക്കില്ല. എന്താടോ?
സംസാരിക്കാൻ നേരമുണ്ടോ നിങ്ങക്ക്?
എന്താ പെണ്ണെ, കാര്യം പറ.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ.
അതെന്താ?
അതില്ലിക്ക,
ഉം.
ഞാൻ ഉണ്ടാക്കണം നിങ്ങൾ പെങ്ങൾക്കും ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എന്താ നീ അതിന് ഉണ്ടാക്കി കൊടുത്തത് അവിടെ?
ഞാനില്ലേ ഇന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയതാ.
ആ, അപ്പോ?
അപ്പുണ്ടല്ലേ അവര് കുറ്റം പറഞ്ഞു.
എന്നിട്ട്?
എന്നിട്ടെന്താ, അതിൽ ഉപ്പിട്ടിട്ടില്ല ഞാൻ.
പറയടോ. ഉപ്പിടാത്ത മാത്രാണോ?
അല്ല.
പിന്നെ?
അതെ, തീയൊന്ന് ചെറുതായിട്ട് കാളി, അപ്പൊ പാത്രം കരിഞ്ഞുപോയി.
ആ, അപ്പൊ പിന്നെ പറയാണ്ടിരിക്കോ? ഏ, ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ?
ഉം.
എന്ത്?
അതിൽ സാധനത്തിനൊരു കുഴപ്പമില്ല, പാത്രം ചെറുതായിട്ട് കരിഞ്ഞുള്ളൂ.
അത് പോരെ? ഇനി വലുതായിട്ട് വല്ലതും വേണോ?
ഉം ഉം.
ആ, എനിക്ക് തോന്നുന്നു എനിക്കിനി മൊത്തത്തിൽ ആന്തി കത്തണമായിരിക്കും, വീട് മൊത്തം കത്തി പോണായിരിക്കും.
അതൊന്നുമല്ല,
പിന്നെ?
അവർക്കൊന്ന് ക്ഷമിച്ചൂടെ?
ഇതൊക്കെ ക്ഷമിച്ചില്ലേ?
എന്ത്?
ഇപ്പൊ ചെയ്തൊക്കെ ക്ഷമിച്ചു വിട്ടില്ലേ?
ആ, എന്നിട്ട് എന്നെ കുറ്റം പറയണു ഉമ്മയും മോളിരുന്നിട്ട്.
നിന്നെ കുറ്റം പറഞ്ഞാൽ എന്നെ വിളിച്ച് പറഞ്ഞല്ലോ.
എന്ത്?
ഞാൻ പറഞ്ഞു ബുദ്ധിയില്ലാത്തല്ലേ, പാവല്ലേ, പോട്ടെ.
ദുഷ്ടൻ, ഞാൻ നിൽക്കത്തില്ല, ഞാൻ പോവാ.
അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയും.
നിന്നോട് സ്നേഹം ഉണ്ടായോണ്ടല്ലേ അങ്ങനെയൊക്കെ പറയണേ.
ഉം.
എന്നെ സ്നേഹം പോലും തിരിച്ചറിയാൻ പറ്റിയില്ല എനിക്ക്, പിന്നെ ഇതെങ്കിലും തിരിച്ചറിഞ്ഞൂടെ? ഏ, എടോ,
ഓയ്.
അതൊക്കെ വിട്ടുകളേ. ഇനിയിപ്പോൾ അതോർത്ത് നിന്നിട്ട് എന്ത് കാര്യമുള്ളത്?
ഇതിന് പ്രതികാരമായിട്ട് ഞാൻ നിങ്ങളെ ഉമ്മാക്ക് വേറെ സാധനം ഉണ്ടാക്കി കൊടുക്കും, നോക്കിക്കോ.
പടച്ചോനെ, ഒന്നും വേണ്ട.
നിങ്ങളെ ഉമ്മ അറിയട്ടെ എനിക്ക് പാചകം അറിയാമെന്ന്.
ഒന്നും ഒന്നും വേണ്ട. സമാധാനത്തിൽ അവിടെ എവിടെയെങ്കിലും അനങ്ങാണ്ടൊരു മൂലയ്ക്ക് ഇരുന്നാൽ മതി, എല്ലാം ശരിയായിക്കണ്ട്.
ഉം.
ഒരു സൈഡിൽ ഇരുന്നാൽ മതിന്ന്, എല്ലാം റെഡിയാകുന്നു.
അപ്പൊ നിങ്ങൾ വന്നിട്ട് പരീക്ഷിക്കാല്ലേ?
പടച്ചോനെ, വീണ്ടും പരീക്ഷണമാണോ?
ഇനി പരീക്ഷണമൊന്നുമില്ല, നിങ്ങൾക്ക് ഇനി വെച്ച് വിളമ്പി തരുള്ളൂ ഞാൻ.
പിന്നെ അത് ഞാൻ വന്നിട്ട് മതിയെങ്കിൽ ഇനി വല്ലാണ്ടൊന്നും വേണ്ട. എന്നോട് പറഞ്ഞേ,
ഉം.
അവളുണ്ടാക്കിക്കോട്ടെ, ഉണ്ടാക്കുന്നൊന്നും കുഴപ്പമില്ല.
പിന്നെ
മണ്ടത്തരം കാണിക്കാണ്ടിരുന്നാൽ മതി.
അതെന്താ മണ്ടത്തരം?
നീ ചെയ്യുന്ന എല്ലാം ഇങ്ങനെ ഫോളോ ആവല്ലേ.
ഇനി നോക്കിക്കോ, നിങ്ങളെ ഉമ്മാനെ ഞാൻ ഇവിടെ വിളിച്ചിരുത്തു. എന്നിട്ട് നിങ്ങളെ ഉമ്മാനോട് പറയൂ എനിക്ക് പഠിപ്പിച്ചു തരാൻ.
ഉം, ഉം. ഇത് തന്നെയല്ലേ ഞാൻ ആദ്യം തൊട്ടേ പറഞ്ഞുതരാം.
ഉം?
ഇതല്ലേ ആദ്യം തൊട്ടേ പറഞ്ഞു തരണേ. അപ്പൊ നീ പറയണ എന്നെ താഴ്ത്തി നിങ്ങൾ ഉമ്മാനെ പൊക്കി പിടിക്കും, അതല്ലേ നീ പറയണേ.
ആ, എന്നുവെച്ചാ അത് വേണ്ട, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ നോക്കിക്കോളാം.
നോക്കിക്കോ, ചെയ്യണ്ട. നമുക്ക് നോക്കടാ, ഏതായാലും ഇതിങ്ങനെ പോട്ടെ.
ഉം.